നമസ്കാരം. ഇ എം ഐ ആയിട്ടോ കടമായിട്ടോ ആണെങ്കിൽ പോലും പത്ത് ലക്ഷത്തിനും ഇരുപത് ലക്ഷത്തിനും ഇടയിൽ വില വരുന്ന കാർ വാങ്ങുന്നവരാണ് ഇന്ന് അധികവുമുള്ളത്. അത്യാവശ്യം മികച്ച ഫീച്ചറുകളും സേഫ്റ്റിയും തരക്കേടില്ലാത്ത മൈലേജും കിട്ടണമെങ്കിൽ ഈ പ്രൈസ് റേഞ്ച് തന്നെ നോക്കണം. ഈ വിഭാഗത്തിൽ ഒരുപാട് കാറുകളാണ് ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ഏറ്റവും മികച്ചത് ഏത്, നിങ്ങൾക്ക് അനുയോജ്യമായത് ഏത് എന്ന് തിരഞ്ഞെടുക്കുന്നതായിരിക്കും കൺഫ്യൂഷൻ അടുപ്പിക്കുന്ന കാര്യം. എന്തായാലും പത്ത് മുതൽ ഇരുപത് ലക്ഷം രൂപ വരെ എക്സ് ഷോറൂം വിലയിൽ ഇന്ത്യയിലെ ഏറ്റവും ജനപ്രിയമായ ചില compact S U V, mid size S U V, mid size sedan, M P V എന്നിവ വരുന്നുണ്ട്. ഈ ബജറ്റിൽ മികച്ചത്, നിങ്ങൾക്ക് അനുയോജ്യമായത് ഏത് എന്ന് വിശദമായി പറഞ്ഞു തരാം. ആദ്യം തന്നെ ലിസ്റ്റിലുള്ളത് മാരുതി സുസുക്കി ഏർട്ടിഗയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന മൾട്ടി പർപ്പസ് വാഹനമാണ് മാരുതി സുസുക്കി ഏർട്ടിഗ. ഈ പ്രൈസ് ബ്രാക്കറ്റിൽ കൂടുതൽ സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള എം പി വി തേടുന്നവർക്ക് പരിഗണിക്കാവുന്ന മികച്ച കാറുകളിൽ ഒന്ന്. ഈ സെവൻ സീറ്റർ എം പി വിയുടെ വില വരുന്നത് എട്ട് ലക്ഷത്തി എൺപത്തി നാലായിരം രൂപ മുതൽ പതിമൂന്ന് ലക്ഷത്തി പതിമൂവായിരം രൂപ വരെ മാത്രമാണ്. എക്സ്ഷോറൂം വിലകളാണെന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. നൂറ്റിമൂന്ന് പി എസ് പവറും നൂറ്റി മുപ്പത്തി ഏഴ് എൻ എം പീക്ക് ടോർക്കും വികസിപ്പിക്കുന്ന K one five C smart hybrid one point five litre petrol എഞ്ചിനാണ് ഏർട്ടിഗയുടെ ഹൃദയം. ഈ engine five speed manual transmission അല്ലെങ്കിൽ സിക്സ് സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഓപ്ഷനുകളിൽ വാങ്ങാൻ സാധിക്കുന്നതാണ്. ഫൈവ് സ്പീഡ് മാനുവൽ ഗിയർ ബോക്സുമായി വരുന്ന ഏർട്ടിഗയുടെ സി എൻ ജി പതിപ്പും വിൽപ്പനയ്ക്ക് എത്തുന്നുണ്ട്. അടുത്തതായി എടുത്തു പറയേണ്ട ഒരു കാറാണ് കിയയുടെ സിറോസ. ദക്ഷിണ കൊറിയൻ വാഹന നിർമ്മാതാക്കളായ കിയ ഏറ്റവും ഒടുവിലായി പുറത്തിറക്കിയ കോമ്പാക്ട് എസ് യു വിയാണ് സിറോസ്. കിയയുടെ വാഹന നിരയിൽ സോനറ്റിനും സെൽറ്റോസിനും ഇടയിലാണ് ഈ ഒരു ബോക്സി സ്റ്റൈലിൽ വരുന്ന ഈ ഒരു കാറിന്റെ സ്ഥാനം. കിയ സിറോസിന്റെ വില വരുന്നത് ഒൻപത് ലക്ഷം രൂപ മുതൽ പതിനേഴ് ലക്ഷത്തി എൺപതിനായിരം രൂപ വരെയാണ്. ഇതും എക്സ് ഷോറൂം വിലകളാണ്. ഇന്ത്യയിൽ നിലവിൽ ഏറ്റവും മികച്ച ഫീച്ചർ റിച്ചായ കോമ്പാക്ട് എസ് യു വികളിൽ ഒന്നായിട്ടാണ് സിറോസിനെ കണക്കാക്കുന്നത്. അതുപോലെ തന്നെ ഹ്യുണ്ടൈ ക്രെറ്റയെക്കുറിച്ചും പറയാതിരിക്കാനാകില്ല. Mid size S U V വിഭാഗത്തിലെ രാജാവ് എന്ന് വിളിക്കാവുന്ന ഹ്യുണ്ടൈ ക്രെറ്റയെക്കുറിച്ച് വാഹനപ്രേമികൾക്ക് മുഖവുരയുടെ ആവശ്യമില്ല. കഴിഞ്ഞ വർഷം മുഖമിനുക്കിയെത്തിയ ക്രെറ്റ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട കാറായി മാറുകയും ചെയ്തിരുന്നു. രണ്ടാം തലമുറയിൽ എത്തി നിൽക്കുന്ന ഈ കാറ് ആദ്യമായി അവതരിക്കപ്പെട്ടത് രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നു. അന്ന് മുതൽ ഇന്ന് വരെ സെയിൽസ് ചാർട്ടുകളിൽ വിറപ്പിച്ചാണ് ഇതിൻ്റെ ഒരു മുന്നേറ്റം. മിഡ് സൈസ് എസ് യുവിയുടെ ബേസ് വേരിയന്റിന്റെ വില വരുന്നത് പതിനൊന്ന് ലക്ഷത്തി പതിനൊന്നായിരം രൂപയാണ്. ഇതും എക്സ്ഷോറൂം വിലയാണെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഫോക്സ് വാഗൻ വെർട്ടിസും മികച്ച അഭിപ്രായം നേടുന്ന ഒരു കാറാണ്. ജർമ്മൻ ബ്രാൻഡായ ഫോക്സ് വാഗൻ വിപണിയിലെത്തിക്കുന്ന മിഡ് സൈസ് സെഡാനായ വെർട്ടിസ് ആണ് ഇപ്പോൾ ആളുകൾ തേടുന്ന ഏറ്റവും അധികം ആളുകൾ തേടുന്ന കാറുകളിൽ ഒന്നായി മാറിയിരിക്കുന്നത്. Honda City, Hyundai Verna, Skoda Slavia എന്നീ കാറുകളോട് മത്സരിക്കുന്ന വേർട്ടിസ് ആണ് നിലവിൽ സെഗ്മെന്റിൽ വിൽപ്പനയിൽ മുന്നിട്ട് നിൽക്കുന്നത്. എസ് യു വി ട്രെൻഡിനിടെ സെഡാനുകളുടെ വിൽപ്പന മന്ദഗതിയിലായെങ്കിലും യാത്രാസുഖവും സേഫ്റ്റിയും ജർമ്മൻ ടെക്നോളജിയും വേണ്ടവർക്ക് ഈ ഒരു മോഡൽ പരിഗണിക്കാവുന്നതാണ്. പതിനൊന്ന് ലക്ഷത്തി അൻപത്തി ആറായിരം രൂപ മുതൽ പത്തൊൻപത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെയാണ് വെർട്ടിസിന്റെ എക്സ് ഷോറൂം വില വരുന്നത്.